السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഉദ്ഹിയ്യത്തിൽ പരിഗണിക്കപ്പെടുന്ന ഗണത്തിൽപ്പെട്ട മൃഗങ്ങളെ തന്നെയാണ് അഖീഖയിലും പരിഗണിക്കപ്പെടുന്നത്. അഥവാ ആട്, മാട്, ഒട്ടകം എന്നീ ഗണത്തിൽപ്പെട്ടതായിരിക്കണം അഖീഖ നിർവഹിക്കാൻ വേണ്ടി നാം തിരഞ്ഞെടുക്കുന്നത്. അതല്ലാത്ത മൃഗങ്ങളെ അറവ് നടത്തി അഖീഖ ഉദ്ദേശിച്ചതുകൊണ്ട് അഖീഖയായി പരിഗണിക്കപ്പെടുകയില്ല. ഉദ്ഹിയ്യത്ത് പോലെ തന്നെയാണ് അഖീഖയുടെയും കാര്യം. ഉദ്ഹിയ്യത്തിൽ പറയപ്പെട്ടതുപോലെ തന്നെ അഖീഖ നിർവഹിക്കുന്നിടത്തും മൃഗങ്ങളുടെ പ്രായം പ്രധാനമാണ്. പ്രായം തികയാത്ത മൃഗങ്ങളെ അഖീഖ ഉദ്ദേശിച്ച് അറവ് നടത്തിയത് കൊണ്ട് അത് അഖീഖയായി പരിഗണിക്കപ്പെടുകയില്ല. ആട്, മാട്, ഒട്ടകം. ഒട്ടകത്തിന് അഞ്ച് വയസ്സ് പൂർത്തിയാവണം, മാടിന് രണ്ട് വയസ്സ് പൂർത്തിയാവണം. ആടാകുമ്പോൾ നെയ്യാട്, കോലാട്. നെയ്യാട് ഒരു വയസ്സ് പൂർത്തിയായാൽ മതി, കോലാട് രണ്ട് വയസ്സ് പൂർത്തിയാവണം, മാടിനെ പോലെ തന്നെ. ഈ പ്രായം പൂർത്തിയാകാത്ത മൃഗങ്ങളെ അറവ് നടത്തിയാൽ അത് സാധുവാകുന്നതല്ല. അതേപ്രകാരം തന്നെ അഖീഖക്ക് വേണ്ടി സെലക്ട് ചെയ്യപ്പെടുന്ന മൃഗവും എല്ലാവിധ ഐബുകളിൽ നിന്നും സലീമായിരിക്കണം, ന്യൂനതകളിൽ നിന്ന് രക്ഷപ്പെട്ട മൃഗമായിരിക്കണം. ഉദ്ഹിയ്യത്തിൻ്റെ ബാബിൽ പറഞ്ഞതുപോലെ ഉള്ള എല്ലാ ന്യൂനതകളും അഖീഖയുടെ വിഷയത്തിലും പരിഗണിക്കപ്പെടുന്നതാണ്. ആ ന്യൂനതകൾ ഉള്ള മൃഗമാകരുത് അഖീഖക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നത്. എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തമായി നല്ല മൃഗമായിരിക്കണം. ഉദ്ഹിയ്യത്തിൻ്റെ വിഷയത്തിൽ പറയപ്പെട്ടതുപോലെയുള്ള എല്ലാ നിയമങ്ങളും മൃഗവുമായി ബന്ധപ്പെട്ടത് അഖീഖയിലും ബാധകമാണ് എന്ന് ചുരുക്കം. അപ്പോൾ അഖീഖ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ മൃഗത്തെ സെലക്ട് ചെയ്യുന്നിടത്ത് ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ചാകുമ്പോഴാണ് നമ്മുടെ അഖീഖ അഖീഖയായി പരിഗണിക്കപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വതആല കുറ്റമറ്റ രീതിയിൽ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള അറിവും തൗഫീഖും നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.